Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഡേ my life video ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം രാവിലെ തന്നെ ഒരു എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒന്നും വർക്കാവുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി ടൈം ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു ശരിയാവുമെന്ന്. പിന്നീട് ഇക്ക ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്കക്ക് ജോലിക്ക് പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇക്ക വന്ന ടൈമിൽ ഐസുവിന് വേണ്ടി ഇതാ ഫ്രഷ് യോഗേർട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ട്രോബെറിയുടെ ഫ്ലേവറാണ് കേട്ടോ. ആൾക്കിത് കുറച്ചൊക്കെ ഇഷ്ടമാണ്, കൂടുതലും ഇഷ്ടം മാംഗോ ഫ്ലേവറാണ്. പിന്നെ ഇതാ ഏത്തക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏത്തക്കയുടെ വില കണ്ടപ്പോൾ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ 3 ഏത്തക്കയ്ക്ക് നമ്മുടെ നാട്ടിലെ 300 സംതിങ് രൂപയാണ് കേട്ടോ. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇക്ക മേടിച്ചുകൊണ്ട് വന്നത് പൊറോട്ടയും നല്ല ചൂട് ബീഫ് കറിയുമായിരുന്നു. സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അതുപോലെ നമ്മൾ സ്റ്റൗ മേടിച്ചിട്ട് ആകെപ്പാടെ ഒരു വർഷമേ ആയിട്ടുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും അധികം ലാസ്റ്റ് ചെയ്യാറില്ല. അതുപോലെ നമ്മൾ പഴയ സ്റ്റൗ ഒന്നും ശരിയാവത്തില്ല. അതുകൊണ്ട് തന്നെ പുതിയ സ്റ്റൗ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക ജോലിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് വരുമ്പോൾ മേടിക്കാമെന്ന് കേട്ടോ പറഞ്ഞത്. അങ്ങനെ ഉച്ചയ്ക്ക് വന്ന ടൈമിൽ മന്തി റൈസും അതുപോലെ തന്നെ ചിക്കൻ ഫ്രൈയും ഒക്കെയാണ് കൊണ്ടുവന്നത്. പിന്നെ ഓൾറെഡി നമ്മളതിൽ മയോണൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാമായിട്ട് നമ്മൾ ലഞ്ച് കഴിച്ചു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ടൈമൊക്കെ ആയപ്പോൾ ഇക്ക സ്റ്റൗവും കൂടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 3 മണിയൊക്കെ ആയ ടൈമിൽ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പ പുഴുങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ കപ്പയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഇക്കാക്കും എനിക്കും എല്ലാം കപ്പ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ ചില സമയം ഇവിടുന്ന് കപ്പ മേടിക്കുമ്പം കൊള്ളാത്ത കപ്പയായിരിക്കും കേട്ടോ കിട്ടാറ്. അകഭാഗമൊക്കെ ലൈറ്റായിട്ട് കറുപ്പ് ഷെയ്ഡ് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത്തവണ എന്താണെന്നറിയില്ല, കിട്ടിയ കപ്പയൊക്കെ നല്ല അടിപൊളിയായിരുന്നു. നന്നായിട്ട് വെന്ത് കിട്ടുന്ന കപ്പയായിരുന്നു. അങ്ങനെ ഇതാ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് പുഴുങ്ങിയെടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പെട്ടെന്ന് പുഴുങ്ങി കിട്ടുമല്ലോ. അങ്ങനെ ഇതാ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടിയൊക്കെ വെച്ച് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ചെറിയൊരു ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചുവന്നുള്ളി ഇല്ലാത്തതുകൊണ്ട് സവോളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്. അതിലേക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ഉപ്പും എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പുളിക്ക് വേണ്ടി വിനാഗിരിയും ചേർത്തിട്ടുണ്ട്. നമ്മളെ പുളിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മുളക് ചാലിച്ചതൊക്കെ റെഡിയായി. ഇനി അപ്പോൾ കപ്പ വെന്ത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ നമ്മൾ കപ്പയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് കപ്പയായിരുന്നു കേട്ടോ. ചിലപ്പോഴൊക്കെ പുഴുങ്ങാൻ നേരം മഞ്ഞപ്പൊടിയും ചേർക്കാറുണ്ട്, പക്ഷേ ഇത്തവണ ചേർത്തിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ അതാ നമ്മൾ കടുംചായയും കപ്പയും അതുപോലെ തന്നെ മുളക് ചാലിച്ചതുമായിരുന്നു കേട്ടോ ഈവനിങ്. പിന്നെ നമ്മൾ പുറത്ത് ഇതാ നല്ല റോഡ് പണി നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല പൊടിയും കാര്യങ്ങളുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴായിട്ട് അങ്ങനെ ജനലൊന്നും തുറന്നിടാറേ ഇല്ല. അങ്ങനെ ഇതാ ഇക്കായും കൂടി റെഡിയായി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടി ഇന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ. സംഭവം ഭയങ്കര ടേസ്റ്റായിരുന്നു. എനിക്ക് കപ്പ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏത് രീതി വെച്ചാലും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഇക്ക ജോലിക്കൊക്കെ പോയതിന് ശേഷം രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചോറ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിവ് പോലെ കുക്കറിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അതിനുശേഷം എന്താ നമുക്ക് ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ചിക്കൻ നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും നുള്ളു കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പുളിക്ക് വേണ്ടി കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റുവാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് പാൻ വെച്ച് പാൻ ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമ്മൾ ഒരു സവോളയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ബ്രൗൺ നിറമായതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികളൊക്കെ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ആദ്യം തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ മുളക് പൊടി, പിന്നെ ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കനും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇനി ഇതാ അരപ്പുമായിട്ട് ചിക്കൻ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. സാധാരണ ഇങ്ങനെ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങേണ്ടതാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ലൈറ്റായിട്ടൊന്ന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിപ്പോൾ നല്ലപോലെ വെന്ത് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടണം കേട്ടോ. പിന്നെ ഈ ഒരു ടൈമിൽ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു. അങ്ങനെ നമ്മൾ ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു സിമ്പിളായിട്ടൊരു മോര് കറിയും കൂടി വെക്കാം. അതിന് വേണ്ടി എൻ്റെ ഈ കട്ട തൈരായിരുന്നു, അതുകൊണ്ട് തന്നെ ജാറിയിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഈ ഒരു ടൈമൊക്കെ ആയപ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഇനി ലാസ്റ്റായിട്ട് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ചിക്കൻ റോസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ആണെങ്കിലും പലഹാരത്തിൻ്റെ കൂടെയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. ഇനി നമുക്ക് മോരുകറി വെക്കാൻ വേണ്ടി പാൻ ചൂടാൻ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കടുകും കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായി പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാം നല്ല ചെറുതായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ വഴറ്റി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ആ ടൈമിൽ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മളെ മോരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് തേങ്ങ ഒന്നും അരച്ച് ചേർക്കാത്ത നല്ല അടിപൊളി മോരുകറിയാണ് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ മോരുകറി റെഡിയാവും. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഇത് തിളച്ച് പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ ചോറും കൂടി ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ അത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയൊക്കെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.